الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ചെറിയ സൂറത്തിനെ പറ്റിയാണ്. ചെറിയൊരു സൂറത്തിനെ പറ്റിയാണ്. ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അത്രത്തോളം മഹത്വമുള്ള സൂറത്താണ്. ചെറിയൊരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ പറയുന്ന എണ്ണത്തിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന എണ്ണത്തിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുമാനമില്ലാതെ വിഷമിക്കുന്നവരാണോ, നല്ല വരുമാനം അല്ലാഹു നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ റഹ്മാനായ റബ്ബ് ജോലി നൽകുന്നതാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഉയർച്ചയും സ്ഥാനവുമെല്ലാം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അനുഭവിച്ചറിയാം ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസം, ഈ ശഅബാൻ മാസത്തിൽ നിങ്ങൾ ഇപ്പോഴേ ഓതി തുടങ്ങുക. നല്ല ബർക്കത്തുള്ള മാസമാണ്, ബർക്കത്തിനെ ചോദിച്ചു വാങ്ങേണ്ട മാസമാണ്. അപ്പൊ ഈ ശഅബാൻ മാസം അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്തിട്ട് അല്ലാഹുവിനോട് ബർക്കത്തിനെ നമ്മൾ ചോദിച്ചു മേടിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചവനെ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ് എന്നെല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ പറയുന്നത്. ആ ബർക്കത്ത് നമ്മൾ ചോദിച്ചു മേടിക്കേണ്ടിയുള്ള മഹത്താക്കപ്പെട്ട മാസമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ സൂറത്തുകൾ നിങ്ങൾ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്യണം. വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുർആൻ ഓതുന്നത് ആ വീട്ടിൽ നിങ്ങൾ അധികരിപ്പിക്കണം, ആ വീട്ടിൽ ബർക്കത്തുകൾ ഉണ്ടാകുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നമ്മുടെ വീടുകളിൽ പിശാച് അകന്നു പോകണമോ, ഭവനങ്ങളിൽ ബർക്കത്തുണ്ടാകണോ, എപ്പോഴും സിനിമയും സീരിയൽ മറ്റു വിനോദങ്ങളുമായി നമ്മളിങ്ങനെ സമയങ്ങൾ ചെലവഴിക്കില്ലേ മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് നിങ്ങൾ ജോലിയാകണേ. നിങ്ങളുടെ ഭവനത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്, ഖൈറുകൾ ധാരാളം അള്ളാഹു നൽകുന്നതാണ്, സന്തോഷം അള്ളാഹു നിലനിർത്തുന്നതാണ്. ഖുർആൻ ഓതാത്ത വീട്, ആ വീട്ടിൽ നന്മ കുറയുന്നു, ഇടങ്ങേറുകൾ അധികരിക്കുകയാണ്. ആ വീട്ടിൽ നന്മ കുറയുകയാണ്, ഇടങ്ങേറുകൾ അധികരിക്കുന്നു. ആ വീടുകളിൽ സങ്കുചിത മനോഭാവം വരുന്നു. ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ, മറ്റൊരാൾക്ക് ഇയാളെ കണ്ടുകൂടാ, ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ. ഇത് ഖുർആൻ ഓതാത്ത വീടുകളിൽ ഉണ്ടാകുന്നതാ. ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. ഖുർആൻ ഓതാത്ത വീടുകളിൽ അല്ലാഹു ബർക്കത്തുകൾ എടുത്തു കളയുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നല്ല ബർക്കത്തുള്ള വീടാകണമെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾ ഖുർആൻ ഓതണം, ധാരാളം ഖുർആനുകൾ ഓതണം. മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ആയത്തുകളും സൂറത്തുകളെല്ലാം അതിന്റെ പോരിശകളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഓതിയാൽ അല്ലാഹു രണ്ട് ലോകത്തും വിജയം നൽകുകയാണ്.
ഖുർആൻ ഓത്ത് നമ്മുടെ ഭവനങ്ങളിൽ നടക്കണം. നമുക്കറിയാം, പണ്ടത്തെ വീടുകളിൽ സൗകര്യങ്ങൾ കുറഞ്ഞ വീടാണെങ്കിലും ഖുർആൻ ഓതുന്ന വീടായിരുന്നു, ദിക്റുകൾ ചൊല്ലുന്ന ഭവനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീടുകളിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും പരസ്പരം ഐക്യവും നിലനിന്നിരുന്നു. ഇന്ന് മിക്ക വീടുകളും മണിമാളിക പോലുള്ള വീടുകളാണ്. പക്ഷേ ആ ഭവനത്തിൽ സ്വസ്ഥതയില്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമാധാനമില്ല, സന്തോഷമില്ല, ഐക്യമില്ല എന്നെന്ന് പറയുന്നത് ആ വീട്ടിലേ ഇല്ല. ആ ഭവനത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെട്ടതുപോലെ. അതുപോലെ തന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. നമ്മളെ ഭവനങ്ങളും പരിസരങ്ങളെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. ജൂതന്മാർ അവരുടെ വീടുകളും പരിസരവും വൃത്തിയാക്കാറില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. അതുപോലെ മുസ്ലിമീങ്ങൾ എപ്പോഴും നമ്മുടെ ഭവനങ്ങൾ സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭവനങ്ങളെയൊക്കെ വൃത്തിയുള്ള ഭവനങ്ങളാക്കി മാറ്റട്ടെ. അങ്ങനെയുള്ള ഭവനങ്ങളിലാണ് റഹ്മത്തിന്റെ മാലാഖമാർ വരുന്നത്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി മരണപ്പെട്ടപ്പോൾ അല്ലാഹുവിന്റെ സിംഹാസനം പോലും കുലുങ്ങുകയാണ്. ആകാശവും ഭൂമിയും അതിലുള്ള സർവ്വ വസ്തുക്കളും കരയുകയാണ്. ഖുർആൻ ഓതുന്നവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ഖുർആൻ ഓതിയവനാണെങ്കിൽ ആകാശവും ഭൂമിയും എല്ലാം പൊട്ടിക്കരയുമ്പോൾ നിനക്ക് ചിരിച്ചുകൊണ്ട് യാത്ര പറയാനാകുന്നതാണ് സഹോദര. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുമ്പോൾ സഹാബാക്കൾ പറയുകയാണ്, ഈ മയ്യത്തിന് ഒട്ടും ഭാരമില്ല നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സഹാബ, മയ്യത്ത് ചുമക്കുന്നത് ആരെന്നറിയാമോ? മലക്കുകളാണ് സഹാബ. നിങ്ങളത് പിടിക്കുന്നുണ്ടെങ്കിലും ആ മയ്യത്ത് ചുമക്കുന്നത് മലക്കുകളാണ്. മൂന്നാമതായി കിട്ടുന്ന പ്രതിഫലം സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുക്ക് ഞങ്ങൾ ഖബർ കുഴിക്കുമ്പോൾ ഓരോ അടി താഴുമ്പോഴും താഴേക്ക് പോകുമ്പോഴും വല്ലാത്ത സുഗന്ധമാണ്, വല്ലാത്ത പരിമളം അടിച്ചു വീശുകയാണ്. തങ്ങൾക്ക് ഖബർ കുഴിച്ച ആ മനുഷ്യനുണ്ടല്ലോ, ഒരു പിടി മണ്ണ് വാരി തന്റെ മടിയിൽ വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഖബറടക്കം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ആ മണ്ണ് അങ്ങോട്ട് എടുത്തു നോക്കുമ്പോൾ അത് കസ്തൂരിയായിരിക്കുകയാണ്. ആ മനുഷ്യൻ അതാ പാതിരാത്രിയിൽ ഒരു സ്വപ്നം കാണുകയാണ്. ആ മനുഷ്യൻ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, സഅദേ, നീ മരിച്ചപ്പോൾ ആകാശവും ഭൂമിയും എല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ, നിന്റെ മയ്യത്ത് ചുമന്നു കൊണ്ടുവന്നത് മലക്കുകളാണല്ലോ, നിന്നെ മയ്യത്തടക്കാൻ ഖബർ കുഴിച്ചപ്പോൾ ആ ഖബറിൽ നിന്ന് വല്ലാത്ത സുഗന്ധം അടിച്ചു വീശിയല്ലോ, ആ ഖബറിലെ മണ്ണ് പോലും കസ്തൂരിയായിരിക്കുകയാണല്ലോ, ഇത്രയേറെ മഹത്വം കിട്ടാൻ സഅദേ നീ എന്താണ് ഈ ഭൂമിയിൽ ചെയ്തത്? എന്ത് സാലിഹായ അമലാണ് ചെയ്തത്? ചോദിച്ചപ്പോൾ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്ക് ഇത്രയേറെ മഹത്വം കിട്ടിയത്, എനിക്ക് ഇത്രയേറെ മഹത്വം കിട്ടിയത് ഞാൻ ഓതിയ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വമാണ്.
അല്ലാഹ്, ഞാൻ ഓതിയ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഖുർആൻ ഓതാൻ നമ്മൾ തയ്യാറാകുക. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ മലക്കുകൾ ജനാസ ചുമക്കുകയും അതുപോലെ തന്നെ മഹാനവരുടെ കബറുകൾ കുഴിച്ചപ്പോൾ തന്നെ സുഗന്ധങ്ങൾ അല്ലാഹു ധാരാളം സുഗന്ധങ്ങൾ നൽകപ്പെടുകയും അതുപോലെ വലിയ വലിയ പദവി അല്ലാഹു തആല ആഖിറത്തിൽ നൽകപ്പെടുകയും എല്ലാം ചെയ്തതിന്റെ കാരണം അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതിയതാണ്. അപ്പോൾ നാം ഖുർആൻ ഓതിയാൽ നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു നമുക്ക് രക്ഷപ്പെടുത്തുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെ പറ്റിയാണ്. മഹാന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഇതിനെ പാരായണം ചെയ്യുകയാണെങ്കിൽ അല്ലാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ്. വാരിക്കോരി അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. നമ്മുടെ ഇടയിൽ എത്രയോ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ജോലിയിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ശമ്പളമില്ലാതെയും അല്ലാതെയും ഒക്കെ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു നല്ല റാഹത്തുള്ള ജോലി നൽകട്ടെ. ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പോൾ നമുക്ക് നല്ല ജോലി കിട്ടാനും ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകാനും നാം പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും ഉയർച്ച കിട്ടാനും തടസ്സങ്ങളെല്ലാം മാറി അടഞ്ഞ വഴികൾ തുറന്നു കിട്ടാനും അതുപോലെ തന്നെ മക്കൾക്ക് നല്ല ജോലി കിട്ടാനും വിദേശത്തൊക്കെയുള്ള മക്കൾക്കൊക്കെ അവർക്ക് നല്ല റാഹത്താകാനും സന്തോഷങ്ങൾ നിലനിൽക്കാനും അങ്ങനെയുള്ളവരൊക്കെ മാതാപിതാക്കൾ ഞാൻ ഈ ഓതുന്ന സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കുഞ്ഞിന് നല്ല ജോലി നൽകണേ അല്ലാഹ്. നിങ്ങൾ ദുആ ചെയ്യണം. അത്ര മഹത്തായ ഒരു സൂറത്താണ്. അപ്പൊ ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഖൈർ കിട്ടാൻ മാതാപിതാക്കൾ ഈ സൂറത്ത് ഓതിയിട്ട് പഠിച്ചവനെ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ മോനെ നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ് എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ, അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കിട്ടാൻ ഭാര്യമാര് നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ സൂറത്തിനെ ഓതിയാൽ നല്ല ജോലി അല്ലാഹു നൽകുന്നതാണ്. ജോലിയിൽ ബർക്കത്ത് അല്ലാഹു നൽകുന്നതാണ്. അവർ ജോലി ചെയ്യുന്ന മേഖലകളിലെ ഉദ്യോഗസ്ഥർ നല്ല സ്വഭാവമുള്ളവരാകാനും ശമ്പളം കറക്റ്റായിട്ട് കിട്ടാനും ഒക്കെ ഈ സൂറത്ത് ഓതിയാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. നമുക്ക് ഓതാം. സമയമില്ലാത്തവർ കാണുമല്ലോ. അവിടെയൊക്കെ മാതാപിതാക്കളോ ഭാര്യമാരോ മക്കളോ ഓതിയാൽ മതി. എത്ര വട്ടമാണ് ഇത് പാരായണം ചെയ്യേണ്ടത്? ഏത് സമയത്താണ് നമുക്ക് നോക്കാം. ഈ മഹത്തായ സൂറത്ത് എത്ര പ്രാവശ്യമാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടിയുള്ളത്? 70 വട്ടമാണ്. ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കണം എന്നില്ല. അപ്പൊ 70 വട്ടം ഉസ്താദ് സൂറത്ത് ഓതാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കണം എന്നില്ല.
നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഓതിയാൽ മതി. ഓതി പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നല്ല ജോലി അല്ലാഹു നൽകുന്നതാണ്. ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഉയർച്ച കിട്ടുകയും വരുമാനം കിട്ടുകയും എല്ലാം ചെയ്യുന്നതാണ്. ഇപ്പോൾ നല്ല മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹുവിനോട് ഒരുപാട് ബർക്കത്തുകൾ നമ്മൾ ചോദിക്കണം. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് റബ്ബേ, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. അപ്പോൾ നമ്മൾ shahaban 15 ആകുമ്പോഴേക്കും ഏകദേശം 70 വട്ടം പൂർത്തിയാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇപ്പോഴേ ഓതി തുടങ്ങിയാൽ ബറാഅത്തിനാവെന്ന് പറയുന്ന രാവുണ്ട്. shahaban 15 ആകുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് നമുക്ക് 70 വട്ടം ഓതി തീർക്കാൻ പറ്റും. അപ്പോൾ ആ നല്ല ദിവസത്തിൽ അള്ളാഹുവിനോട് നമുക്ക് കണ്ണീരോട് ദുആ ചെയ്യാം. ആ ദിവസമാണ് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നത്. ആ ദിവസത്തിൽ വല്ലാത്ത ബർക്കത്തുണ്ട് മുഅ്മിനീങ്ങളെ. ആ ദിവസം അല്ലാഹുവിനോട് ഈ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അല്ലാഹുവിനോട് നമുക്ക് പറയാം. മന്നാനായ റബ്ബ് നമുക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. കാരണം ആ ദിവസം നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ഒരു വർഷം ചെയ്ത് മുഴുവനും സാലിഹായ അമലുകളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്. അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് നമ്മൾ ഓതിയാൽ വലിയ വലിയ ഗുണങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. നല്ല ദിവസങ്ങളാണ്, നല്ല മാസമാണ്. അപ്പൊ ഏതൊരു അമൽ ചെയ്യുമ്പോഴും നല്ല വിശ്വാസത്തോടെ ചെയ്താൽ മതി. എനിക്കെന്റെ റബ്ബ്, എനിക്കെന്റെ അല്ലാഹു മതി. ഞാൻ ഈ ഓതിയതിന്റെ പ്രതിഫലം എന്റെ അല്ലാഹു എനിക്ക് നൽകുന്നതാണ്, പടച്ചവൻ എനിക്ക് നൽകും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം നമുക്ക് വേണം. ഏത് അമൽ നമ്മൾ ചെയ്താലും എന്റെ റബ്ബ് എനിക്ക് ഇത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി കച്ചവടക്കാർ ഈ സൂറത്തിന് ദിവസം പാരായണം ചെയ്താൽ, കച്ചവടക്കാർ ഈ സൂറത്തിന് ദിവസം പാരായണം ചെയ്താൽ നല്ല കച്ചവടം ഉണ്ടാകുന്നതാണ്. ഓതുന്ന സമയം നിങ്ങൾ നിയ്യത്ത് വെക്കുക, അല്ലാഹുവേ, ഞാൻ ഈ സൂറത്ത് ഓതുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് എങ്കിൽ എന്റെ ഭർത്താവിന് നല്ല ജോലി കിട്ടണേ അല്ലാ, നല്ല ശമ്പളം കിട്ടണേ അല്ലാ, നല്ല ബർക്കത്ത് നൽകണേ അല്ലാ, അവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഉയർച്ച നൽകണേ അല്ലാ എന്നുള്ള നിലയിൽ നാം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ പടച്ചവൻ സാധിച്ചു തരുന്നതാണ്. ഈ സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ഇൻഫിത്താറാണ്. അപ്പൊ ഇത്രയും മഹത്വമുള്ള സൂറത്ത് ഏതാണ്? ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ ജോലിയിലൊക്കെ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതും എല്ലാ മേഖലകളിലും ഉയർച്ച നൽകുന്നതും മേളിൽ പറഞ്ഞ 70 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണമെന്ന് പറഞ്ഞ സൂറത്ത് ഏതാണ് മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ഇൻഫിത്താറാണ്. സൂറത്തുൽ ഇൻഫിത്താറിനെ കുറിച്ചാണ്. എത്ര ആയത്തുകളാണ് ഇതിലുള്ളത്? വെറും 19 ആയത്തുകളാണ്. ഞാനത് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സമാഉ ഫതറത് വഇദൽ കവാകിബു ഇൻതസറത് വഇദൽ ബിഹാറു ഫുജിറത്. ഇങ്ങനെ തുടങ്ങുന്ന ഈ മഹത്തായ സൂറത്ത് പടച്ചവനെ, ഇത് ഓതാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഇങ്ങനെ ഓതി വരുന്ന ഈ മഹത്തായ സൂറത്ത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തിനകത്തൊരായത്തുണ്ട്. ഈ ആയത്തിനെ നമ്മൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിച്ചാൽ, അങ്ങനെ സൂക്ഷിക്കേണ്ട രീതിയുണ്ട്. ഖുർആൻ എഴുതുമ്പോൾ അത് സൂക്ഷിക്കേണ്ട രീതികളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ സൂറത്തിനകത്തൊരായത്തുണ്ട്. ആ ആയത്തിനെ നമ്മൾ വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിച്ചു വെച്ചാൽ അല്ലാഹു നമ്മുടെ റിസ്ഖിൽ അഥവാ സമ്പത്തിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, അല്ലാഹു നമ്മുടെ റിസ്ഖിൽ അഥവാ സമ്പത്തിലും പാർപ്പിടത്തിലും വാഹനത്തിലും സൗകര്യത്തിലും മക്കളിലും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടങ്ങളിലെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുകയും പടച്ചവൻ വിശാലത നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ എഴുതി സൂക്ഷിക്കണമെന്ന് പറഞ്ഞ മഹത്തായ ആയത്തേതാണ് മുഅ്മിനീങ്ങളെ? മാ ഗറക ബിറബ്ബിക്കൽ കരീം, മാ ഗറക ബിറബ്ബിക്കൽ കരീം, മാ ഗറക ബിറബ്ബിക്കൽ കരീം എന്ന ഈ ആയത്താണ്. അപ്പോൾ ഈ ആയത്തിനെ ഒരു വെള്ള പേപ്പറിൽ നമ്മൾ എഴുതിയിട്ട് സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിച്ചു വെച്ചാൽ അല്ലാഹു നമ്മുടെ റിസ്ഖിൽ അല്ലാഹു അഥവാ സമ്പത്തിൽ വിശാലത നൽകുന്നതാണ്, സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതാറ് പതിവുണ്ടല്ലോ. അപ്പൊ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതൽ സുന്നത്താണ്. ആ സൂറത്ത് നമ്മൾ ആ സുന്നത്തിനെ ഹയാത്താക്കാൻ വേണ്ടിയിട്ട് ഈ സൂറത്തിനെ നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ, അഥവാ ഈ നമ്മൾ പറഞ്ഞ സൂറത്തിനെ പാരായണം ചെയ്ത് നിങ്ങൾ നമസ്കാരം പൂർത്തിയാക്കി ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്, പടച്ചവൻ കബൂൽ ചെയ്യുന്നതാണ്, അല്ലാഹു മുറാദുകൾ ഹസനാക്കി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ് റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ ചർച്ച ചെയ്തത്. ഇതെല്ലാം ഓതാനും പാരായണം ചെയ്യാനുമെല്ലാം നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഇത് ഓതുമ്പോൾ ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. പലർക്കും പല ജോലി ഉണ്ടെങ്കിലും വലിയ വിഷമത്തിലാണ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ മനസ്സ് ആഗ്രഹിച്ചതുപോലെ ജോലികൾ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾ പലരും ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ പടച്ചവരെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. കടക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടണേ അല്ലാ. ഞങ്ങൾ മക്കളില്ലാത്തവർക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ, ഞങ്ങളുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് വരികണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്തുകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നീ നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. بحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.